ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ദേവി, ഞാൻ കാലടിയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു അധ്യാപികയാണ്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നത് 2016-ലാണ്. അന്നേരം എനിക്ക് ഉടമ്പടി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഞാനിവിടെ വന്ന് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോയി. പിന്നീട് ഉടമ്പടി എടുക്കാനായിട്ടുള്ളൊരു കാരണം, ഞാൻ 2003 മുതൽ ഗസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ് ഓരോ കോളേജസിൽ. ഇപ്പോൾ 23 വർഷമായിട്ട് ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ PhD ഫിസിയോളജിയാണ്, ന്യൂറോ ഫിസിയോളജി PhD ചെയ്തതാണ്. MSc, MPhilലും B.Ed university റാങ്കും എല്ലാം ഉണ്ടായിരുന്നു. 2 ബുക്സും എഴുതിയിട്ടുണ്ട്, അക്കാഡമിക് ബുക്സ്. എന്നിട്ടും ഗസ്റ്റായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. 2003 മുതൽ 2008 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഓരോ വർഷവും ഓരോ കോളേജസിലായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഒരു 5 ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ മാറി മാറി ഒരു ദിവസം 2 സ്ഥലത്ത് അല്ലെങ്കിൽ 3 സ്ഥലത്ത് അങ്ങനെ പഠിപ്പിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം എല്ലാവരുടെയും പോലെ തന്നെ പഠിച്ചു കഴിയുമ്പം ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളത് എൻ്റെയും ഒരു വലിയ സ്വപ്നമാണ് ആയിരുന്നു. അപ്പോൾ 2003 ആദ്യമായിട്ട് വർക്ക് ചെയ്യുമ്പം ഞാൻ ഓർത്തു നെക്സ്റ്റ് ഇയർ പെർമനൻ്റ് ആവുമായിരിക്കും. 2004 വീണ്ടും വിചാരിച്ചു അടുത്ത വർഷം പെർമനൻ്റ് ആവുമായിരിക്കും. അങ്ങനെ പോയി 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 2023 വരെയായി. അപ്പോൾ ഞാൻ 2017 ഒരു കോളേജിൽ, നമ്മുടെ എറണാകുളം ഡിസ്ട്രിക്റ്റിലെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കോളേജിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും ഇൻഡെക്സ് മാർക്കിംഗ് ഫസ്റ്റ് എനിക്ക് വരികയും ചെയ്തു. അപ്പം ഞാൻ എക്സ്പെക്റ്റ് ചെയ്തു ഞാൻ റാങ്ക് ലിസ്റ്റിലുണ്ടാവുമായിരിക്കുമെന്ന്. പക്ഷേ റാങ്ക് ലിസ്റ്റ് ഇട്ടപ്പം ഞാനില്ലായിരുന്നു. ആ കോളേജിൽ തന്നെ ഗസ്റ്റായിട്ട് വർക്ക് ചെയ്ത, എന്നാൽ എൻ്റെ അത്രയും ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ഒരു ടീച്ചറാണ് അവിടെ ജോയിൻ ചെയ്തത്. അന്നേരം എനിക്ക് ചെറിയ വിഷമമൊക്കെ വന്നു. എങ്കിലും ഞാൻ ഇപ്പോൾ ഇത്രയും സ്ഥലങ്ങളിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. 2 നഴ്സിംഗ് കോളേജ്, പിന്നെ വേറെ ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, പിന്നെ LF hospital Angamaly, ഒരു ഹയർ സെക്കൻഡറി സ്കൂള്, 2 എൻട്രൻസ് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലായിട്ട് യാത്ര ചെയ്ത് നല്ല മടുത്ത് ബുദ്ധിമുട്ടിയായിരിക്കും നമ്മൾ ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്ത് ക്ലാസ് എടുക്കാൻ പോവുക. അപ്പം ഇടയ്ക്ക് ബ്ലോക്കൊക്കെ വരുമ്പം മറ്റേ സ്ഥലത്തെത്താൻ ലേറ്റായാൽ നമ്മുടെ ഉള്ളിലൊരു ടെൻഷനായിരിക്കും. ടൈം ടേബിൾ എനിക്ക് വേണ്ടിയിട്ട് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നും ഈ ഒരു വിഷമം ഇങ്ങനെ ഉണ്ട്. അങ്ങനെ 2019 ഞാൻ ഇതേപോലെ വളരെ ഫേമസ് ആയിട്ടുള്ള ആലുവയിലുള്ള വേറൊരു കോളേജിൽ ഗസ്റ്റായിട്ട് ജോയിൻ ചെയ്തു.
അന്നേരം എനിക്ക് ആ കോളേജിൽ പെർമനൻ്റായിട്ട് കിട്ടണം എന്നുള്ള ഒരു ഭയങ്കര ആഗ്രഹം മനസ്സിലുണ്ടായി. ആ കോളേജും പരിസരവും എല്ലാം മനസ്സിൽ ഭയങ്കരമായിട്ട് എന്നെ അട്രാക്റ്റ് ചെയ്തു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു എനിക്കിവിടെ വർക്ക് ചെയ്യാനായിട്ടൊരു ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2020 ആ ഒരു ടൈമിൽ കോവിഡ് ടൈം ആയത്. അപ്പോൾ ആ സമയത്ത് എല്ലാം ഓൺലൈൻ ക്ലാസ്സസ് ആക്കി. അങ്ങനെ ഇരിക്കുമ്പം MG university, Mahatma Gandhi യൂണിവേഴ്സിറ്റിയുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. അവിടെ എനിക്ക് ഇതേപോലെ തന്നെ ഓൺ കോൺട്രാക്റ്റ്, പെർമനൻ്റ് അല്ല, ഓൺ കോൺട്രാക്റ്റിൽ എനിക്ക് സെലക്ഷനായി. 2 years ഞാൻ അവിടെ വർക്ക് ചെയ്തു. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഈ ഗ്യാപ്പിൽ കുറച്ച് നാൾ പോയി ഗസ്റ്റായിട്ട് വർക്ക് ചെയ്തിരുന്ന ആലുവേല കോളേജിൽ പെർമനൻറ്റ് പോസ്റ്റിന് വിളിച്ചു. അപ്പം ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു. ഞാൻ റാങ്ക് ലിസ്റ്റിൽ വന്നു. ഫസ്റ്റായിട്ടായിരുന്നു വരേണ്ടത്, പക്ഷെ കുറേ ഉൾക്കളികൾ കാരണം അത് റാങ്ക് ലിസ്റ്റിൽ സെക്കൻഡായി. എങ്കിലും എനിക്ക് വിഷമമില്ല, കാരണം എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റുമല്ലോ എന്നോർത്ത് ഞാൻ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി പേടിക്കണ്ടല്ലോ, അപ്പം ഒരു സ്ഥലത്തായി, റാങ്ക് ലിസ്റ്റിൽ സെക്കൻഡ് വന്നു, എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ അയക്കും എന്നവർ പറഞ്ഞു. നെക്സ്റ്റ് എനിക്ക് ജോയിൻ ചെയ്യാമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നു. അങ്ങനെ വേറെ ആ സമയത്ത് വേറെ 2 കോളേജസിൽ നിന്ന് ആപ്ലിക്കേഷൻ കോൾ ഫോർ ചെയ്തപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തില്ല, കാരണം എനിക്ക് ഓൾറെഡി ഈ ഒരു സ്ഥലത്തായിട്ടുണ്ട്. ഒരു 1 ഇയറോടെ കഴിഞ്ഞാൽ എൻ്റെ ഏജ് ഓവറാവും. അപ്പം എനിക്കെപ്പോഴും സങ്കടമായിരുന്നു. ഞാൻ PhD doctor Devi NP എന്ന് എവിടെയൊക്കെ എഴുതുമ്പോഴോ ബ്രാക്കറ്റിൽ ഗസ്റ്റ് ലെക്ചറർ അല്ലെങ്കിൽ ഓൺ കോൺട്രാക്റ്റ്. അപ്പം ഒരു PhD ചെയ്യുന്ന ആർക്കും ഉണ്ടാവുന്ന പോലെയുള്ള ഒരാഗ്രഹം എനിക്കും ഉണ്ടായി, എനിക്ക് പെർമനൻ്റ് ആയിട്ട് എവിടെയെങ്കിലും അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് കിട്ടണം കിട്ടണം എന്ന്. അങ്ങനെ ഞാൻ ഈ കോളേജിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുകയാണ്. കുറേ നാളായിട്ടും അപ്പോയിൻമെൻറ്റ് ഓർഡർ വരുന്നില്ല. അപ്പം ഞാനും എൻ്റെ മദറും കൂടി ചെന്ന് അന്വേഷിച്ചപ്പം അറിഞ്ഞത് അവിടെ ഒരുപാട് എനിക്ക് പബ്ലിക്കായിട്ട് ഒത്തിരി പറയാൻ പറ്റത്തില്ല, എങ്കിലും ഞാൻ അറിഞ്ഞത് അന്നേരം ഉണ്ടായിരുന്ന പ്രിൻസിപ്പലിൻ്റെ ഒരു ബന്ധു, ആ കുട്ടിക്ക് ടീച്ചിങ് എക്സ്പീരിയൻസ് 1 year പോലും ഇല്ല, PhDയും ഇല്ല. അപ്പോൾ ആ കുട്ടിയെ അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുത്തു. ആ കുട്ടി നെക്സ്റ്റ് ഡേയിൽ ജോയിൻ ചെയ്യും. എൻ്റെ അമ്മയുണ്ട് കൂടെ, എൻ്റെ പപ്പയുടെയും മമ്മിയുടെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു അന്ന്. അപ്പം ഞങ്ങൾ അതെല്ലാം ഇങ്ങനെ ആഘോഷിച്ച് സന്തോഷിച്ചാണ് വൈകിട്ടായപ്പം കോളേജിൽ പോയി അന്വേഷിക്കുന്നത്. അന്നേരം സത്യം പറഞ്ഞാൽ എന്താ ചെയ്യുക, എൻ്റെ കാലിൻ്റെ അടിയിലുള്ള മണ്ണ് ഒലിച്ച് ഒലിച്ചു പോകുന്ന പോലെ എനിക്ക് തോന്നി. കാരണം ഇനി എനിക്കൊരു ചാൻസ് ഇല്ല. അതിൻ്റെ ഇടയ്ക്ക് വന്ന 2 കോളേജസിൽ ഞാൻ അപ്ലൈ ചെയ്തില്ല. അപ്പോഴൊക്കെ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിൽ പോലും ഞാൻ മമ്മി ഞാനും രാവിലെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു.
പിന്നെ അതൊരു ഭയങ്കര ഒരു ഭയമായി. പിന്നെ ഏത് കോളേജിൽ കണ്ടാലും എനിക്ക് അപ്ലൈ ചെയ്യാൻ പോലുമുള്ള ധൈര്യം വരുന്നില്ല. കാരണം ഇങ്ങനെയുള്ള ഓരോരോ തന്ത്രപൂർവമായ കാര്യങ്ങൾ കൊണ്ട് എനിക്ക് കിട്ടുന്നില്ല, മാറിപ്പോകുന്നു. അങ്ങനെയൊക്കെ വന്നപ്പോൾ എനിക്ക് ആകെ സങ്കടമായി. ഞാൻ മാതാവിൻ്റെ അടുത്ത് ചോദിച്ചു, മാതാവേ, എന്നെ PhD ചെയ്യാൻ സഹായിച്ചത് മാതാവാണെങ്കിൽ, 2 ടെക്സ്റ്റ് ബുക്ക് എഴുതാനായിട്ട് എന്നെ സഹായിച്ചത് മാതാവാണെങ്കിൽ, എപ്പോഴെങ്കിലും എനിക്ക് ജീവിതത്തിലൊന്ന് അസിസ്റ്റൻറ്റ് പ്രൊഫസറിന്ന് ഉറപ്പിച്ച് എഴുതാനായിട്ട് എനിക്ക് എപ്പോഴെങ്കിലും ഒരു അനുഗ്രഹം തരണമേ എന്ന് ഞാൻ വിചാരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം എൻ്റെ മകൻ 10th എക്സാമിൻ്റെ ടൈമിലാണ് ഞാൻ ബുക്കൊക്കെ എഴുതിയത്. അപ്പോൾ അവൻ്റെ ഒരുപാട് സഹായത്തോടു കൂടിയാണ് ഞാൻ എൻ്റെ ടെക്സ്റ്റ് ബുക്കിലെ ഡയഗ്രാംസ് എല്ലാം അവനാണ് വരച്ചു തന്നത്. അങ്ങനെ ഞാനും അവനും കൂടി ചെയ്തൊരു പുസ്തകമാണ്. അങ്ങനെ അവന് 10th നല്ല 95% മാർക്ക് അവന് കിട്ടി. 11th 12th ആയപ്പോഴത്തേക്കും അവനെ നമുക്ക് ഹോസ്റ്റലിലാക്കേണ്ടി വന്നു. കാരണം എൻട്രൻസ് എഴുതാനായിട്ടുള്ള കോച്ചിങ് കൂടി കൊടുക്കാൻ വേണ്ടി. അപ്പം മോനെ ഹോസ്റ്റലിലാക്കി. അപ്പം ഞങ്ങൾക്ക് കുറച്ച് സങ്കടമൊക്കെ ആയി അവനടുത്തില്ലാത്തത് കൊണ്ട്. പക്ഷെ അവൻ്റെ സ്കൂളിൻ്റെ മുൻപിൽ കൂടെയാണ് ഞാൻ MG യൂണിവേഴ്സിറ്റിയിൽ രാവിലെ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളുടെ സ്ഥലത്തുനിന്നൊരു 2.5-3 മണിക്കൂറോളം യാത്രയുണ്ട്. അപ്പോൾ യാത്ര ചെയ്ത് പോകുമ്പോഴും എനിക്ക് സങ്കടമാണ്, ക്ഷീണമാണ്. ബസ്സിൽ ഇരിക്കാനൊന്നും സീറ്റുണ്ടാവില്ല. ചിലപ്പം ഫുട്ബോർഡിലൊക്കെ നിന്നാൽ കുറേ ദൂരം യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇവൻ്റെ സ്കൂളിൻ്റെ മുന്നിൽ കൂടെ പോകുമ്പോഴൊക്കെ എനിക്ക് ഇവനെ കാണാത്ത സങ്കടം, എനിക്ക് പെർമനൻ്റായിട്ട് ജോലി കിട്ടാത്ത സങ്കടം, ഇതെല്ലാം ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പം ഇവൻ ഒരു 3-4 മാസം കഴിഞ്ഞപ്പം 12th ഒരു 3-4 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ പറഞ്ഞു, അമ്മ ഇനി ഹോസ്റ്റലിൽ നിന്ന് മാറി നമുക്ക് എവിടെയെങ്കിലും ഒരു ഫ്ലാറ്റ് എടുത്ത് നിന്ന് പഠിക്കാം, എന്നാലേ പഠിത്തം ശരിയാവുള്ളൂ, അല്ലെങ്കിൽ എൻട്രൻസ് എങ്ങനെ വരും എന്നറിയില്ല, അപ്പം അമ്മ നമുക്കൊന്നിച്ച് നിൽക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ പാരൻസും കൂടി ഇവൻ്റെ സ്കൂളിൻ്റെ അടുത്ത് ഒരു ഫ്ലാറ്റ് നോക്കി. അങ്ങനെ ഒരു 2-3 ദിവസത്തിനുള്ളിൽ അപ്പം ഞങ്ങൾ മാതാവിനോട് പറഞ്ഞു, മാതാവേ നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ച് തരണം, ഞാനും മോനും കൂടി ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്, അപ്പോൾ എനിക്കെല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, ഞങ്ങൾക്ക് സെക്യൂർ ആയിട്ടുള്ളൊരു സ്ഥലം വേണം. അങ്ങനെ ഞങ്ങൾക്ക് എങ്ങനെയോ 2-3 ദിവസത്തിനുള്ളിൽ ഒരു പുതിയൊരു ഫ്ലാറ്റ് കിട്ടുകയും നമ്മളവിടെ താമസിക്കുകയും മോനും ഞാനും കൂടി തന്നെ താമസിച്ചു തുടങ്ങി. അപ്പം രാവിലെ എഴുന്നേറ്റ്, അതുവരെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന എല്ലാ സ്ഥലത്തും വളരെ കൃത്യം കറക്റ്റ് ടൈമിൽ ഞാൻ ഒരു ഹാഫ് ആൻ അവർ ബിഫോർ എപ്പോഴും എത്താറുണ്ട്. ഈ സ്ഥലത്തോട്ട് മാറിയതിന് ശേഷം പിന്നെ കുറച്ച് ദൂരമായി യാത്ര. അപ്പം ഞാൻ എത്തുന്ന ടൈമിങ് 10 മിനിറ്റൊക്കെ ലേറ്റ് ആവാൻ തുടങ്ങി. അന്നേരം എനിക്ക് പിന്നെയും ഭയമായി തുടങ്ങി, ഇപ്പോൾ ഉള്ള ജോലിയും കൂടി ഇനി പോകുമോ, ലേറ്റായി എത്തുമ്പോൾ ഇനി ഉള്ള കയ്യിലിരിക്കുന്നതും കൂടി പോകുമോ, ഇതൊക്കെ ഒരു ടെൻഷനായി. പിന്നെ മോൻ്റെ പഠിത്തം എങ്ങനെയാവും, ഇവൻ എൻട്രൻസ് ക്വാളിഫൈ ചെയ്യുമോ, 12th നല്ല മാർക്ക് കിട്ടുമോ, ഇതെല്ലാം ടെൻഷനായിരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ 2023 ഫെബ്രുവരി 4 ഞാനും മോനും എൻ്റെ പാരൻസും കൂടി ഇവിടെ പ്രെയറിന് വന്നു. പ്രാർത്ഥിക്കാമെന്നോർത്ത് വന്നു. ഇവൻ്റെ പരീക്ഷയും ഇതെല്ലാം മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്കാമെന്നോർത്ത് വന്നപ്പം എനിക്ക് തോന്നി ഉടമ്പടി ഞാൻ എടുക്കണം എന്ന് തോന്നിയിട്ട് ഞാൻ ഉടമ്പടി എടുക്കാൻ നിന്നു. അവരെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വിട്ടു. കാരണം അല്ലെങ്കിൽ അവരും വൈകുന്നേരം വരെ നിൽക്കണമല്ലോ എന്നോർത്ത് അവർ തിരിച്ചു പോയി. ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി. ഉടമ്പടി എടുത്തിട്ട് പോയപ്പോൾ എനിക്ക് അതുവരെ ഇല്ലാത്തൊരു ഭയങ്കര സന്തോഷമായിരുന്നു മനസ്സിന്, ഒരു ശക്തിയും. ഇനിയിപ്പം ഉടമ്പടി എടുക്കാനായിട്ടപ്പം മുകളിൽ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തപ്പം നമ്മളോട് 6 നിയോഗങ്ങൾ എഴുതാൻ പറയും. എനിക്കൊന്നും എഴുതണ്ട, എനിക്കൊന്നും എഴുതാൻ തോന്നിയില്ല. പക്ഷെ പറയുന്നുണ്ട് നമ്മൾ 6 നിയോഗങ്ങൾ എഴുതണം. അന്നേരം ഞാൻ ആദ്യം 1 2 3 4 5 വരെ എഴുതിയത് എൻ്റെ പാരൻസിൻ്റെ ഹെൽത്തും, എൻ്റെ അനിയത്തി അവൾ ഓസ്ട്രേലിയയിലാണ്, അവളുടെ ജോലിയും അവളുടെ ബിസിനസ്സും ഇതെല്ലാം നന്നായി വരണം, മോൻ്റെ പരീക്ഷ 12th എല്ലാ പാരൻസും ആഗ്രഹിക്കുന്ന പോലെ തന്നെ എൻ്റെ മനസ്സിലുണ്ട്. പ്രത്യേകിച്ച് ഞാനൊരു ടീച്ചറും കൂടെ ആയതുകൊണ്ട് നല്ല മാർക്ക് കിട്ടണം, A+ എല്ലാത്തിനും ഉണ്ടാവണം എന്നൊക്കെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ചു. പിന്നെ ഇവൻ്റെ എൻട്രൻസ് ക്വാളിഫൈ ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ നിയോഗം വെച്ചു. 6th നിയോഗമായിട്ട് ഞാൻ വെച്ചത് ആക്ച്വലി എനിക്ക് പെർമനൻ്റായിട്ട് ജോലി വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അത് ഇനി എങ്ങനെ സാധിക്കും, എൻ്റെ ഏജ് ഇപ്പോൾ ഓവറാവും. അപ്പം ഞാൻ ഒരു സെൻറ്റൻസിൽ അത് എഴുതി. എന്നിട്ട് ഇവിടെ നിയോഗം സമർപ്പിക്കാൻ നിൽക്കുമ്പോൾ എനിക്ക് തോന്നി വേണ്ട, അങ്ങനെ എഴുതണ്ട, അത് മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ തരട്ടെ എന്നോർത്തിട്ട് ഞാനത് വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞിട്ട് ഞാൻ അവിടെ എഴുതി, മനസ്സിൽ ആഗ്രഹമുണ്ട്, ഇനി ബാക്കി മാതാവിൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ആ ഒരു സെൻറ്റൻസ് വെട്ടിയിട്ട് മാതാവിൻ്റെ ഇഷ്ടം എന്ന് എഴുതി ഞാനത് സമർപ്പിച്ചിട്ട് പോയി. പിന്നെ ഞാൻ ഇവിടുന്ന് പത്രം മേടിച്ചിട്ട് പോയി. പോകുന്ന വഴി തന്നെ ബസ്സിലുള്ളവർക്കൊക്കെ കൊടുത്തു. പിന്നെ സ്റ്റാൻഡിലിറങ്ങി അവിടെ എല്ലാം കൊടുത്തു. പിന്നെ ഞങ്ങൾ ഫ്ലാറ്റ് എടുത്ത് താമസിക്കുന്ന അവിടെ തൊട്ടടുത്തുള്ളൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇവിടെ ഈ നിയോഗം വെക്കുന്നവർ ചെയ്യണമെന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ പരമാവധി എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്യാൻ നോക്കി. പ്രാർത്ഥിക്കുമായിരുന്നു രാവിലെ, പിന്നെ ബൈബിള് വായിക്കുമായിരുന്നു. ബൈബിൾ ആദ്യവും വായിക്കുമായിരുന്നു, പക്ഷേ ഇത്രയും ഡിസിപ്ലിൻഡായിട്ട് ചെയ്യില്ലായിരുന്നു. ഉഴപ്പി ഉഴപ്പി ഇടയ്ക്കൊക്കെ ബൈബിള് വായിക്കും, അങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കും, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഫെബ്രുവരി 4 നിയോഗം വെച്ചു. പിന്നെ ഞാൻ ആസ് യൂഷ്വൽ എന്നും രാവിലെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പം എൻ്റെ ഒരു പേടി, എനിക്ക് മോൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുമോ, ഇവന് വേണ്ട ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുമോ, എനിക്ക് കറക്റ്റ് ടൈമിൽ എത്താൻ പറ്റുമോ, കോളേജിൽ ബ്ലോക്കായിരിക്കുമോ പോകുന്ന വഴി, ഇങ്ങനെയൊക്കെയുള്ള ടെൻഷനായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും എനിക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാനൊന്നും സമയം കിട്ടുന്നില്ല. അപ്പം ഞാൻ ഓർക്കും മാതാവേ അല്ലെങ്കിൽ ദൈവമേ, ജീസസിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഓർക്കും, പോകുന്ന വഴിക്കൊക്കെ ഞാൻ പ്രെയർ കേൾക്കുമായിരുന്നു. ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും, മനസ്സിൽ ഭയങ്കരമായിട്ട്. അപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞു വരാറുണ്ട് ചിലപ്പോൾ ബസ്സിലൊക്കെ ഇരിക്കും. അപ്പം ഞാൻ ഓർക്കും, ഞാൻ ചെയ്യുന്ന വർക്ക് എൻ്റെ പ്രാർത്ഥനയായിട്ട് ദൈവം എടുത്തോണം. ഞാൻ ഇത്രയും സ്ഥലങ്ങളിൽ ഓടി നടന്ന് പഠിപ്പിക്കുന്നുണ്ട്, എനിക്കതിനൊരു മടിയും തോന്നുന്നില്ല. എൻ്റെ ഈ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എൻ്റെ പ്രാർത്ഥനയാണെന്ന് ദൈവം വിചാരിക്കുമെന്ന് എപ്പോഴും പറയും. പിന്നെ എന്നെ സ്ട്രൈക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു പാട്ട് ഇവിടുത്തെ സ്വസ്തി സ്വർലോക റാണി, അതിൻ്റെ അകത്തൊരു സെൻറ്റൻസ് ഉണ്ട്, ഞങ്ങളും ഞങ്ങളും നിന്മക്കളല്ലോ. അപ്പം ആ വരി വരുമ്പോൾ എനിക്ക് ശരിക്കും സങ്കടം വരും. ഞാൻ ചോദിക്കും, അമ്മ ഞാനും അമ്മയുടെ മകളല്ലേ, എന്നിട്ട് ഈ ജോലി വേണം എന്ന് ആഗ്രഹിക്കുന്നത് അത്യാഗ്രഹമാണെങ്കിൽ എനിക്ക് വേണ്ട, അതല്ല അമ്മയ്ക്ക് അത് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് തരിക എന്ന് ഞാൻ പറയുമായിരുന്നു. അപ്പോൾ ഫെബ്രുവരി 4 കഴിഞ്ഞ് ഒരു 2 വീക്സ് കഴിഞ്ഞപ്പം എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഫെബ്രുവരി 16 ആയപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു കോളേജിലെ പ്രിൻസിപ്പൽ എന്നെ വിളിച്ചു. ദേവി മിസ് എന്താ ഇന്ന് ലീവാണോ? അപ്പം ഇന്ന് അവിടെ എന്തോ ഒരു കാരണം കൊണ്ട് ക്ലാസ് ഇല്ലായിരുന്നു. അന്നേരം ഞാൻ ഇന്ന് ഞാൻ വന്നിട്ടില്ല, ഇന്ന് സ്റ്റാഫിന് ചെല്ലണം, പക്ഷെ ഞാൻ പോയിട്ടില്ലായിരുന്നു. അന്നേരം അടുത്ത ദിവസം വരുമ്പം എന്നെ മീറ്റ് ചെയ്തിട്ടേ പോകാവുള്ളൂ എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ വിചാരിച്ചു ലേറ്റായി, കുറച്ച് ദിവസങ്ങളായിട്ട് അടുപ്പിച്ച് ലേറ്റായിട്ടാണ് ചെല്ലുന്നത്, എന്നാൽ എന്നെ ഇനി പൊയ്ക്കോ എന്ന് ടെർമിനേറ്റ് ചെയ്യാനായിരിക്കുമെന്ന് പേടിച്ച് ഞാൻ നെക്സ്റ്റ് ഡേയിൽ പ്രിൻസിപ്പലിനെ മീറ്റ് ചെയ്യാൻ ചെല്ലുന്നു. അന്നേരം പ്രിൻസിപ്പലിനെ കാണാൻ പറ്റിയില്ല. പിന്നെ ഒരാഴ്ച വെയിറ്റ് ചെയ്യേണ്ടി വന്നു കാണാൻ. അന്നേരം ഞാൻ പോയി ഇങ്ങനെ വളരെ ഭയത്തോടെ എന്തായിരിക്കും എന്നോട് പറയുക, എന്താണെങ്കിലും എനിക്കത് കേൾക്കാനുള്ള ശക്തി ഉണ്ടാവണം എന്ന് വിചാരിച്ച് എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു, അതും കൈ പിടിച്ചിരിക്കുക. വഴക്ക് പറയുന്നതാണെങ്കിലും ഇനി ഇവിടെ വേറെ ആളെ എടുക്കാൻ പോവുകയെന്ന് പറയുകയാണെങ്കിലും എന്താണെങ്കിലും എനിക്കത് താങ്ങാനുള്ള ശക്തി ഉണ്ടാവണമെന്ന് വിചാരിച്ചിരിക്കുമ്പം പ്രിൻസിപ്പൽ ഇങ്ങോട്ട് ചോദിക്കുന്നത്, ദേവി മിസ് ഒത്തിരി വർഷമായില്ലേ ഇവിടെ വർക്ക് ചെയ്യുന്നു, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വളരെ യാദൃശ്ചികമായിട്ട് മിസ്സിൻ്റെ ഫീഡ്ബാക്ക് എടുത്ത് നോക്കുമ്പം എല്ലാ വർഷവും വളരെ 100% നല്ല ഫീഡ്ബാക്കാണ്. അപ്പം മാമിന് ഈ കോളേജിൽ ഫുൾ ടൈമായിട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിക്കുന്നു. അപ്പോൾ വളരെ യാദൃശ്ചികമായിട്ട് കഴിഞ്ഞ ആഴ്ച എൻ്റെ ഫീഡ്ബാക്ക്, എന്നെ കുറിച്ചിട്ടുള്ള ഫീഡ്ബാക്ക് എടുത്ത് നോക്കുക എന്ന് പറയുമ്പോൾ ഞാനിവിടെ ഉടമ്പടി എടുക്കുന്ന ആ ഒരു സമയമാണ്. അന്നേരം എനിക്ക് എങ്ങനെയാണത്, ഞാനപ്പം തന്നെ എനിക്ക് താല്പര്യമുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം സാറ് പറഞ്ഞു, ഇത്രയും സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്നതല്ലേ, അപ്പം നല്ലപോലെ ആലോചിച്ചിട്ട് മതി, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ആലോചിച്ചിട്ട് മതി എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്നു ആലോചിച്ചു. അന്നേരം അമ്മ പറഞ്ഞു, ഇത് എന്തായാലും മാതാവ് കാണിച്ചു തരുന്നത് തന്നെയാണ്, അപ്പം നമ്മൾ യെസ് തന്നെ പറയുക. അപ്പം നമ്മൾ യെസ് തന്നെ പറഞ്ഞു. ഞാൻ ആ കോളേജിൽ ആ കോളേജിൻ്റെ ഭാഗമാകാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് എൻ്റെ ആഗ്രഹം അറിയിക്കുകയും ചെയ്തു, എൻ്റെ അഭിപ്രായം പറയുകയും ചെയ്തു. നെക്സ്റ്റ് വീക്കിൽ തന്നെ ഇവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്തിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ചു പോവുക ചെയ്തത്. ഞാൻ ജോയിൻ ചെയ്തു. ഇപ്പം അത് വളരെ കംഫർട്ടബിളായിട്ട് അങ്ങനെ പോകുന്നു. അത് എൻ്റെ ഈ 23 വർഷത്തെ എക്സ്പീരിയൻസിൽ എനിക്ക് കിട്ടിയ അതൊരു അത്ഭുതം തന്നെയാണ്, മറ്റൊന്നുമല്ല. അല്ലെങ്കിൽ അതിന് മുന്നേ അതിന് മുന്നത്തെ മാസം വേണമെങ്കിൽ യാദൃശ്ചികമായിട്ട് അവർക്ക് ഫീഡ്ബാക്ക് നോക്കായിരുന്നു, അത് സംഭവിച്ചില്ല. ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അതും 2 വീക്സിനുള്ളിൽ എനിക്ക് സംഭവിച്ച. 2003 മുതൽ ഗസ്റ്റായിട്ട് വർക്ക് ചെയ്തിരുന്ന ഞാൻ ഇപ്പോൾ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ് പെർമനൻ്റായിട്ട്. അതൊന്ന്. രണ്ട്, എൻ്റെ മകൻ്റെ പരീക്ഷയാണ്. +2 ബോർഡ് എക്സാമിൻ്റെ സമയത്തെല്ലാം അവന് പനിയായിരുന്നു. പനിയായിട്ട് എൻ്റെ അമ്മ വന്ന് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കൊടുത്താണ് പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത്. അപ്പം അതിൻ്റെ കൂടെ ഞാൻ കൃപാസനത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ തൈലവും തേനും ഒക്കെ ഞാനിവന് കൊടുക്കുമായിരുന്നു. അവന് എക്സാമിന് പോകുമ്പോൾ അവൻ്റെ പോക്കറ്റിൽ ഞാൻ കാശുരൂപം കുത്തിയിട്ട് വിടുമായിരുന്നു. +2 ബോർഡ് എക്സാമിൻ്റെ റിസൾട്ട് വന്നു. അവന് പനി, നല്ല പനിച്ചുകൊണ്ട് എല്ലാ സബ്ജക്റ്റും ഈ പനി വെച്ചിട്ട് പോയി. അവൻ്റെ മൂക്കൊക്കെ ഭയങ്കരമായിട്ട് കൺജസ്റ്റഡായി. മൂക്ക് കൺജസ്റ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ അവന് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരിക്കും. അവന് മടി വരും പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോൾ, എഴുതാൻ തന്നെ മടിയായിരിക്കും. പക്ഷേ 95% മാർക്ക് കിട്ടി. പിന്നെ അടുത്തത് എൻട്രൻസ് എങ്ങനെയാവും എന്നാണ്. അവൻ എഴുതിയ എല്ലാ എൻട്രൻസും ക്വാളിഫൈ ചെയ്തു. JEE mains qualify ചെയ്തു, JEE advanced qualify ചെയ്തു, നീറ്റും ക്വാളിഫൈ ചെയ്തു. പക്ഷേ MBBSന് പോകാൻ ഒട്ടും താല്പര്യമില്ലാഞ്ഞതുകൊണ്ട് ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് BTech എഞ്ചിനീയറിങ്ങിന് കാലിക്കറ്റ് NITയിൽ പഠിക്കുന്നു. IIT score കിട്ടിയായിരുന്നു. പക്ഷേ ഒത്തിരി ദൂരെ വിടാനായിട്ട് എൻ്റെ ഫാദറിന് അത്രയും താല്പര്യമില്ലാത്തത് കൊണ്ടും ഇവന് ഇഷ്ടപ്പെട്ട ബ്രാഞ്ച് കാലിക്കറ്റ് NITയിൽ കിട്ടിയത് കൊണ്ടും അവനിപ്പോൾ അവിടെ വളരെ ഹാപ്പി ആയിട്ട് പഠിക്കുന്നു. അത് പിന്നെ വേറൊന്ന്, എൻ്റെ ഈ ലെഫ്റ്റ് ഹാൻഡിൻ്റെ തമ്പ് ഒരു 2010 ആ ഒരു സമയത്ത് ഈ ഡോറിൻ്റെ ഇടയിൽ പോയതാണ്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചതഞ്ഞു. ചതഞ്ഞതിന് ശേഷം അവിടെ കുറേ ഓയിൻമെൻറ്റൊക്കെ പുരട്ടി. അത് പിന്നീട് ആ നെയിൽ കേടാവാൻ തുടങ്ങി. നെയിൽ കേടായിട്ട് അതിങ്ങനെ എപ്പോഴും എപ്പോഴും ഇൻഫെക്ഷൻ ആയിക്കൊണ്ടിരുന്നു. ഭയങ്കര പെയിൻഫുള്ളാണ്, നമുക്ക് വേദന എടുക്കും. അത് ഈ ഉടമ്പടി എടുക്കുന്നത് വരെ എനിക്കിതിങ്ങനെ പെയിനായിരുന്നു, നീരും വെക്കുമായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് നീര് കൂടുമ്പോൾ ഞാൻ ചിലപ്പോൾ അത് ഇൻഫെക്ഷൻ കൂടാതിരിക്കാൻ ചിലപ്പോൾ ഒരു ബാൻഡേജോ അല്ലെങ്കിൽ ഓയിൻമെൻറ്റൊക്കെ പുരട്ടി അങ്ങനെ ഉപ്പൊക്കെ വെക്കുമായിരുന്നു, നാരങ്ങ ഇതെല്ലാം. അതിങ്ങനെ ഒരു കുഴിനഖം പോലെ ആയി തുടങ്ങി പിന്നെ വേദനയും. പക്ഷേ ഇവിടെ ഉടമ്പടി എടുത്തിട്ട് പോയ അന്നും ഭയങ്കര വേദന. അന്നേരം ഞാൻ പെട്ടെന്ന് എൻ്റെ കയ്യിൽ തൈലമുണ്ടല്ലോ എന്നോർത്ത് ഞാൻ ആ തൈലം എടുത്ത് തേച്ചു. തേച്ച് കഴിഞ്ഞിട്ട് ശരിക്കും ഞാൻ ഫിസിയോളജിയാണ് എൻ്റെ സബ്ജക്റ്റ്, ഹ്യൂമൻ ഫിസിയോളജിയാണ് എൻ്റെ സബ്ജക്റ്റ്, എന്നിട്ടും എന്നെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ ആ തൈലം തേച്ച് ഒരു ഹാഫ് ആൻ അവറിൻ്റെ ഉള്ളിൽ ആ നീരും കുറഞ്ഞു. ആ കയ്യിലുണ്ടായിരുന്ന ആ പസ്സും പോയി. എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അതും എനിക്കിപ്പോൾ ഒരത്ഭുതമാണ്. ഇപ്പം എൻ്റെ ആ ഫിംഗറിന് വേദനയില്ല, തമ്പിന് വേദനയില്ല, അവിടുത്തെ നീരുമെല്ലാം മാറി, നെയില് ക്ലിയറായി. അപ്പം അത് പിന്നെ എൻ്റെ ഫാദർ എപ്പോഴും ഭയങ്കര തുമ്മലായിരുന്നു അച്ഛന്. അപ്പം ഞങ്ങളിവിടെ ഞാൻ ഉടമ്പടി എടുക്കാൻ വന്ന അന്ന് അച്ഛനെയും കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴും ഭയങ്കര തിരക്കായിരുന്നു. ഇവിടെ വന്നപ്പോഴും അച്ഛൻ തുമ്പുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇതിപ്പോൾ ലാസ്റ്റ് തുമ്മൽ കേട്ടോ, ഇനി മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോയാൽ ഇനി തുമ്മിയേക്കരുത്. പിന്നീട് ആ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്നീസിങ് ഇല്ല. ഇപ്പം ഇടയ്ക്ക് ഒന്നോ രണ്ടോ ഒക്കെ ഒരു ജസ്റ്റ് ഒരു അലർജിക് സ്നീസിങ് വരും, അത്രയേ ഉള്ളൂ. പിന്നെ ഇതേപോലെ തന്നെ റോസപ്പൂവിൻ്റെ മണം എനിക്കും കിട്ടിയിട്ടുണ്ട്, ഒരു 4-5 പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അത് പല സ്ഥലങ്ങളിൽ നിന്ന് സെയിം ആയിട്ടുള്ള, ആദ്യം ഒരു സ്ഥലത്തുനിന്ന് കേട്ടപ്പോൾ ഞാൻ ഓർത്ത് അവിടെ റോസ് എന്തെങ്കിലും ഫ്ലവേഴ്സിൻ്റെ കൃഷിയോ അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിരിക്കും വെച്ചാൽ ഞാൻ നോക്കിയില്ല, അങ്ങനെയൊന്നും കണ്ടില്ല. അപ്പം ഞാൻ ഓർത്ത് അടുത്ത് ആരെങ്കിലും പെർഫ്യൂം ഇട്ടിട്ട് പോയതായിരിക്കും, അടിച്ച് പോയതായിരിക്കും, അങ്ങനെ വിചാരിച്ചു. പക്ഷെ സിമിലർ ആയിട്ടുള്ള സെയിം അതേ മണം തന്നെ വേറെ പല സ്ഥലത്ത് ഞാൻ നടക്കുമ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു പ്രാവശ്യം ബസ്സിൽ ഞാൻ ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തോട്ടുള്ള ക്ലാസ്സിലേക്ക് പോകുന്ന വഴിക്ക് ബസ്സിൽ ഭയങ്കര തിരക്കായിരുന്നു ആദ്യം. ഒരു സ്റ്റോപ്പ് എത്തി കഴിഞ്ഞപ്പോൾ കുറേ പേരൊക്കെ ഇറങ്ങി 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 അങ്ങനെ ഒരു സ്ഥലത്തെത്തിയപ്പം എൻ്റെ സീറ്റിൽ ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ അടുത്തിരുന്ന ഒരു സിസ്റ്ററായിരുന്നു, ആ സിസ്റ്റർ ഇറങ്ങി പോവുകയും ചെയ്തു. അപ്പം എൻ്റെ സീറ്റിൽ പിന്നെ ആരുമില്ല. അപ്പം ഞാനിങ്ങനെ, മാതാവേ എന്ന് എൻ്റെ അടുത്ത് വന്നിരിക്കുക, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് പറഞ്ഞു. ശരിക്കും അപ്പോഴും എനിക്ക് ഈ സെയിം സ്മെല്ല് വന്നു. അതങ്ങനെ കുറേ നേരം എൻ്റെ കൂടെ തന്നെ കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഒരു ഡെല്യൂഷനായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാനത് ആഗ്രഹിച്ച സമയത്ത് തന്നെ എനിക്ക് അങ്ങനെ ഒരു സ്മെല്ല് ഫീൽ ചെയ്യുകയും ചെയ്തു. ഇങ്ങനെയുള്ള കുറേ അത്ഭുതങ്ങൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ വന്നു. മാത്രമല്ല എനിക്ക് സ്പിരിച്വലായിട്ട് കുറച്ചുകൂടി ദൈവസ്നേഹവും ഒരു വിശ്വാസവും കൂടി കുറച്ച് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള രീതിയിൽ പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. പിന്നെ ഇടയ്ക്ക് ഞാൻ വന്നിട്ട് നിയോഗം എൻ്റെ അല്ല I mean ഉടമ്പടി പുതുക്കി ഇപ്പം ആ പുതുക്കിയ സമയം കഴിഞ്ഞു. ഇനി എനിക്ക് വീണ്ടും പുതുക്കണം അങ്ങനെ. പക്ഷെ ആ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് സാക്ഷ്യം പറയാൻ ഇത്തിരി വൈകി ഞാൻ. അപ്പം അതിന് ഞാൻ ക്ഷമ പറയുന്നുണ്ട്, മാതാവിൻ്റെ അടുത്ത് ക്ഷമ പറയുന്നു. പക്ഷേ നമ്മൾ ഇച്ചിരി ഉടമ്പടി എടുത്ത് വെക്കുമ്പം നമ്മൾ ഭയങ്കര ഡിസിപ്ലിൻഡായിട്ട് ചെയ്യും. നമ്മുടെ നിയോഗം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നടന്നു കഴിയുമ്പോൾ ചിലപ്പം നമുക്ക് ഉഴപ്പാനുള്ളൊരു ടെൻഡൻസിയൊക്കെ വരും. ആ ഒരു ചെറിയ ടെൻഡൻസി എനിക്കും ഈ കുറച്ച് നാളുകളിൽ വന്നു. അപ്പം എനിക്ക് പേടിയാവാൻ തുടങ്ങി. അതുകൊണ്ട് ഞാൻ ഈ ഒരു വിശ്വാസത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഈ ഒരു സ്പിരിച്വാലിറ്റിയിൽ നിന്ന് മാറിപ്പോകാനായിട്ട് ഇനി ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം ഞാൻ ഇതിങ്ങനെ തുടരാനായിട്ട് തന്നെ ആഗ്രഹിക്കുന്നു. പിന്നെ എൻ്റെ മനസ്സിൽ വരുന്ന വേറൊരു പാട്ടെന്ന് പറഞ്ഞാൽ എല്ലാം എല്ലാം ദാനമല്ലേ, ഇതൊന്നും എൻ്റേതല്ല എന്നൊരു പാട്ടുണ്ട്. ആ പാട്ട് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമ്മളിൽ എന്തെങ്കിലും ഒരു അഹങ്കാരത്തിൻ്റെ ഒരു കണികയുണ്ടെങ്കിൽ അത് അന്നേരം തന്നെ ഇല്ലാതാവും. അത് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ യൂട്യൂബിലോ എവിടെയെങ്കിലും ആ പാട്ടൊന്ന് കേൾക്കണം. അതുപോലെ ഇവിടെ പാടുന്ന മിക്കവാറും പാട്ടുകൾ നമ്മുടെ ഹൃദയത്തെ ഒരുപാട് സ്പർശിക്കുന്നതാണ്. അപ്പം ഇത്രയുമെല്ലാം ഞാൻ മാതാവിൻ്റെ മുൻപിൽ, ഈശോയുടെ മുൻപിൽ, ജീസസിൻ്റെ മുമ്പിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതെല്ലാം എനിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളാണ്. ഇതൊന്നും എൻ്റേതല്ല, ഇതെല്ലാം എനിക്ക് കിട്ടിയ ദാനങ്ങളാണ്.
തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ തനിക്ക് ലഭിച്ചൊരു ജോലിയെക്കുറിച്ചും ആണ് ഡോക്ടർ ആദ്യം സംസാരിച്ചത്. 23 വർഷമായിട്ട് ഒരു സ്ഥിരം ഒരിടത്ത് ലെക്ചററായിട്ട് നിൽക്കണമെന്നുള്ള ആഗ്രഹവും വന്നതും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ഏകദേശം ആ സമയത്ത് ഡോക്ടർ തന്നെ ഒരു പഠിപ്പിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ലോജിക്കും കാര്യങ്ങളൊക്കെ ഡോക്ടർ തന്നെ ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ അങ്ങനെ ഒരു ഫീഡ്ബാക്ക് എടുത്ത് നോക്കുവാനും എനിക്ക് ജോലി ലഭിക്കുവാനും ഇടവന്നു എന്നുള്ളതും പിന്നെ വ്യക്തിപരമായിട്ട് തനിക്കുണ്ടായ സൗഖ്യത്തിനെക്കുറിച്ചും പറയാനുണ്ട്. അത് ഉടമ്പടി തൈലത്തിലൂടെ ലഭിച്ച സൗഖ്യം. അപ്പം അപ്പോഴും ഡോക്ടർ പറയാനുണ്ട്, ഇവിടെ ഫിസിയോളജിയാണ് പഠിപ്പിക്കുന്ന സബ്ജക്റ്റാണ്, ഈ സൗഖ്യവും ഹീലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഹ്യൂമൻ പഠനങ്ങൾ തന്നെയാണ് പഠിപ്പിക്കുന്നതും. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വിശ്വസിപ്പിക്കുവാൻ തക്കവണ്ണം അങ്ങനെ ഒരു ഉടമ്പടിയിൽ നിന്ന്, ഉടമ്പടി തൈലത്തിൽ നിന്ന് അത്ഭുതം കാണാൻ ഇടവന്ന് ഒന്നും ഡോക്ടർ പറയാൻ. പിന്നെ മക്കളുടെ കാര്യത്തിലുമെല്ലാം ഏറ്റവും അവസാനം ചുരുക്കുമ്പം പറയുന്നത് വ്യക്തിപരമായിട്ടൊരു സ്പിരിച്വൽ യാത്രയിൽ ഒരു ഡിസിപ്ലിനറി ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഈ പ്രാർത്ഥന സഹായിച്ചു എന്നാണ് പറയുന്നത്. അതിൽ ഏറെ ഇഷ്ടപ്പെട്ട പാട്ടും പ്രാർത്ഥനയുമെല്ലാം പറയുമ്പം, അപ്പോൾ ജീവിതത്തിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പം ജീവിതത്തിൽ നമുക്ക് ആദ്യം ഉണ്ടാകുന്ന ഒരു ഡിസിപ്ലിൻ ആണെന്നുള്ളൊരു കാര്യമാണ്. അത് പ്രാർത്ഥനയിലാണ് ഡിസിപ്ലിൻ നടക്കുന്നതെന്നുള്ളതാണ്. 5:30 രാവിലെ എഴുന്നേറ്റ് തുടങ്ങുന്ന പ്രാർത്ഥനയുടെ ജീവിതം, വൈകുന്നേരം സായങ്കാല പ്രാർത്ഥനയും ആഴ്ചയിലുള്ള പ്രവർത്തനവും പ്രാർത്ഥനയും ആരാധനയും എല്ലാം കൂടി ചേരുമ്പം ജീവിതത്തിൽ ആത്മീയതയ്ക്ക് തന്നെ ഒരു ഡിസിപ്ലിൻ ഉണ്ടാവും. അങ്ങനെ ആത്മീയത എന്ന് പറയുന്ന ദൈവത്തിന് നമ്മൾ സ്ഥാനം കൊടുത്ത് ജീവിതത്തോട് ചേർത്ത് വെക്കുമ്പോൾ മറ്റു ജീവിതത്തിലെ സാഹചര്യങ്ങളും ക്രമീകരിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നുള്ളതിന് ഒരുപാട് സാക്ഷ്യങ്ങളിലേക്ക് ഈ സാക്ഷ്യം കൂടി ചേർക്കപ്പെടുകയാണ്. ഏറെ പ്രത്യേകിച്ച് തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ലഭിച്ച ജോലിക്കും അല്ലെങ്കിൽ തൊഴിലിനും മുൻപോട്ടുള്ള കാര്യത്തിനെല്ലാം ലഭിച്ച ആത്മീയമായ ഉണർവിനെയും പ്രതി നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.